നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. സാധ്യതകൾ അവസാനിച്ച രാജസ്ഥാൻ റോയൽസും ഇപ്പോഴും പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന KKR-ഉം തമ്മിലുള്ള മത്സരം ഇതാ ആരംഭിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം. ഇന്ന് ഡബിൾ ഹെഡറാണ്. KKR-ന്റെ മൈതാനത്ത് ഈഡൻ ഗാർഡൻസിൽ രാജസ്ഥാൻ റോയൽസിനെ അവർ നേരിടുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല. രാജസ്ഥാൻ റോയൽസിനാവട്ടെ നല്ല രൂപത്തിൽ സീസൺ അവസാനിപ്പിക്കണം, അത് മാത്രമേ ഇനി പ്രതീക്ഷയുള്ളൂ. ഏതായാലും Sanju Samson ഇന്ന് കളിക്കുമോ എന്നുള്ള ചോദ്യമാണ് ആരാധകരുടെ മനസ്സിലുള്ളത്. സാധ്യതയില്ല എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. ഇപ്പോൾ നോക്കുക, KKR 10 കളികളിൽ നിന്ന് 9 പോയിന്റോടെ ഏഴാമതാണ്. RR 11 കളി 6 പോയിന്റോടെ എട്ടാം സ്ഥാനത്ത്. സ്ഥാനം തൊട്ടരികിലാണെന്ന് നോക്കണ്ട, RRന് ഇനി ഒരു സാധ്യതയുമില്ല. അതേസമയം KKRന് ഇനിയുള്ള 4 കളികൾ, ഈ കളിയടക്കം 4 കളികൾ വിജയിക്കുകയാണെങ്കിൽ ചെറിയ സാധ്യതകൾ ഇപ്പോഴും അവിടെ തുറന്ന് കിടപ്പുണ്ട്. അപ്പോൾ രണ്ട് ടീമിൻ്റെയും പ്രോബബിൾ 12 എങ്ങനെയായിരിക്കും, അതുപോലെ ടീം ന്യൂസ് എന്താണ്, ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ആദ്യം നമ്മൾ KKRൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അവർ Russell ഇനെ ബോൾ കൊണ്ട് അവരിപ്പോഴും ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് അദ്ദേഹത്തെ സ്ക്വാഡിൽ നിലനിർത്തുമെന്ന കാര്യം ഉറപ്പാണ്. പിന്നെ പരിക്കേറ്റിരുന്ന Ajinkya Rahane കളിക്കുമോ, അദ്ദേഹം അവൈലബിൾ ആവും എന്നാണ് പവൽ ഇന്നലെ മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഓപ്പണർമാരായിട്ട് റഹ്മാനുള്ള Gurbaz ഉം സുനിൽ നരേണും തന്നെ ഇറങ്ങും. Ajinkya Rahane നമ്പർ 3-ൽ വരും. നമ്പർ 4-ൽ അങ്കരീഷ് രഘുവൻഷി, നമ്പർ 5 ആയിട്ട് Venkatesh Iyer, നമ്പർ 6-ൽ Rinku Singh, number 7 Andre Russell, then Rovman പവലോ മൊയിൻ അലിയോ ആയിരിക്കും നമ്പർ 8-ൽ വരുന്നത്. അതിനുശേഷം രമൺദീപിന് പകരം Anukul Roy വരാനുള്ളൊരു സാധ്യത കഴിഞ്ഞ കളിയിൽ ഒക്കെ നമ്മൾ കണ്ട പോലെയുള്ള ഒരു മാറ്റം വന്നേക്കും. പക്ഷേ ബാറ്റിംഗ് പവറാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ രമൺദീപ് തന്നെ ഇറങ്ങാനാണ് സാധ്യത. Then Harshit Rana, Varun Chakravarthy, impact സബായിട്ട് വൈഭവ് അറോറയെ പ്രതീക്ഷിക്കുന്നു. അതേസമയം മറുഭാഗത്ത് ആകാശ് മധുവാൾ കഴിഞ്ഞ കളിയിൽ കളിച്ചു. അദ്ദേഹത്തിന് സന്ദീപിന് പരിക്ക് പറ്റിയത് കൊണ്ട് ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി കിട്ടി. അദ്ദേഹം അത് മോശമല്ലാതെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാനം നിലനിർത്താനാണ് സാധ്യത. അതുപോലെ തന്നെ KKRൻ്റെ ബാറ്റിംഗ് ലൈനപ്പിനെതിരെ ലെഫ്റ്റ് ആം സ്പിന്നർ കുമാർ കാർത്തികേയ ഒരു ടെംപ്റ്റിംഗ് ഓപ്ഷനാണ്. അപ്പോൾ അദ്ദേഹത്തെ പ്ലേയിങ് ലെവലിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. വാനിന്ദു ഹസരംഗ തിരികെ വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അവരുടെ ഒരു പ്രോബിൾ 12-ലേക്ക് പോയാൽ Yashasvi Jaiswal ഉം വൈഭവ് സൂര്യവംശിയും ചേർന്ന് ഓപ്പൺ ചെയ്യും. Nitish Rana നമ്പർ 3-ൽ വരും. Then Riyan Parag, Dhruv Jurel, Shimron Hetmyer, Shubham Dubey, Jofra Archer, Maheesh Theekshana or Wanindu Hasaranga. Then number 10-ൽ Fazalhaq Farooqi അല്ലെങ്കിൽ ക്വെന മപ്പാക്ക, രണ്ടിലൊരാൾ വരാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം ആകാശ് മധുവാൾ നമ്പർ 11-ൽ. യുധ്വീർ സിംഗോ കുമാർ കാർത്തികേയോ ഇമ്പാക്റ്റ് സബായിട്ട് വന്നേക്കും. ഇതാണ് പ്രതീക്ഷിക്കുന്ന RRൻ്റെ ഒരു സ്ക്വാഡ്. എന്തായാലും ഇന്ന് മികച്ചൊരു പോരാട്ടം നടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.